ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടുകൂടിയുള്ള സമർപ്പണത്തോടുകൂടിയുള്ള ശക്തമായ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതേ സമയം തന്നെ പരിശുദ്ധാത്മാവ് നിയോഗം തരുന്നത് പോലെ മൂവ് ചെയ്യണം, സഞ്ചരിക്കണം, കാൽ ചവിട്ടണം, വിശ്വാസത്താൽ ചിലത് പ്രഖ്യാപിക്കണം. ഹല്ലേലൂയ. ബൈബിളിൽ ദൈവം വാഗ്ദാനം ചെയ്ത നന്മകൾ പ്രാപിച്ചവരെല്ലാം വിശ്വാസമുള്ളവരായിരുന്നു മാത്രമല്ല, അവരുടെ വിശ്വാസം അവർ സ്റ്റെപ്പ് വെച്ച്, അവർ കാൽ ചവിട്ടി പ്രാർത്ഥിച്ച് അവകാശപ്പെടുത്തിയവരായിരുന്നു, അവർ പ്രഖ്യാപിച്ച് അവകാശപ്പെടുത്തിയവരായിരുന്നു. ഹല്ലേലൂയ. യോശുവയോട് ദൈവം പറഞ്ഞൊരു കാര്യം, ഒന്നാം അധ്യായം, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം 3-ഉം 5 വാക്യങ്ങൾ. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിനക്ക് തന്നിരിക്കുന്നു. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നീ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശം, നിങ്ങൾ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. വാഗ്ദത്തം വാതുക്കലായിരിക്കുന്ന, അത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിങ്ങളോടുള്ള പ്രത്യേക ദൂതാണ്, നിങ്ങൾ വിശ്വാസത്താൽ ചിലത് പറയണം, സ്റ്റെപ്പ് വെക്കണം. ഹല്ലേലൂയ. നിങ്ങൾ ആയിരിക്കുന്ന സാഹചര്യം ഒരുപക്ഷെ അതിന് അനുയോജ്യമായ സാഹചര്യത്തിലായിരിക്കുകയില്ല. എന്നിരുന്നാലും വിശ്വാസമുള്ളവൻ ദൈവം പറഞ്ഞത് കേൾക്കും. ഞാൻ ഉദാഹരണം പറയാം. അബ്രഹാമിനോട് ദൈവം വാഗ്ദാനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അബ്രഹാമിനോട് കൂടെ ലോത്ത് ഉണ്ടായിരുന്നു കുറേ ദീർഘവർഷങ്ങൾ. എന്നാൽ ഒരു സമയത്ത് ലോത്ത് അവനെ വിട്ടുപിരിയുന്ന ഒരു സമയം വന്നു. ലോത്ത് വിട്ടുപിരിയുന്ന സമയമായപ്പോൾ ഉൽപ്പത്തി പുസ്തകം അതിന്റെ 13-ാമത്തെ അധ്യായത്തിൽ ലോത്ത് ഭൗമികമായ ജഡികമായ ലോകത്തിന്റെ സൗകര്യങ്ങളെ നോക്കിക്കൊണ്ട് അബ്രഹാമിനെ വിട്ടുമാറുകയാണ്, വിട്ടുപിരിയുകയാണ്. എന്നാൽ അബ്രഹാമിനും അത് ആവശ്യമുള്ള ആളാണെങ്കിൽ പോലും അബ്രഹാം ഒരിക്കൽ പോലും അവന്റെ കാഴ്ചപ്പാട് മാറ്റിയില്ല. അവൻ പ്രാർത്ഥന മനുഷ്യനായിരുന്നു. അവൻ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവം അവനോട് സംസാരിച്ചത്, ലോത്ത് അവനെ വിട്ട് പിരിഞ്ഞ ശേഷം 13-17 എഴുതിയിരിക്കുകയാണ്, നീ പുറപ്പെട്ട് ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്ക, ഞാൻ അത് നിനക്ക് തരും. ഹല്ലേലൂയ. ദൈവം പറയുകയാണ്, ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്ക, ഞാൻ അത് നിനക്ക് തരും. അപ്പൊ നീ അന്വേഷിച്ചു പോകണ്ട. ഞാൻ വീണ്ടും പറയാം, പ്രാർത്ഥിക്കുന്നവനെ സംബന്ധിച്ച് അവനൊന്നും അന്വേഷിച്ചു പോകണ്ട. ദൈവം പറയും, നീ കാൽ ചവിട്ടാൻ പറയും. ദൈവം പറയും, നീ പ്രഖ്യാപിക്കാൻ പറയും. ദൈവം പറയും, നീ വിശ്വസിക്കാൻ പറയും. അത് ഏറ്റെടുക്കുമ്പോൾ ദൈവം നമ്മുടെ കൈവശം തരും. രാമൻ പറഞ്ഞു അമേൻ. അബ്രഹാമിനോട് ദൈവം പറയുമ്പോൾ അവന്റെ സന്തതിക്ക്, അവന്റെ തലമുറയ്ക്ക് ദൈവം അവകാശമായി കൊടുക്കുകയാണ്. 14-ാമത്തെ വാക്യം നോക്കിക്കോണം. 13-14. ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ തല ഉയർത്തുക, ഇരിക്കുന്നിടത്തുനിന്ന് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. ഹല്ലേലൂയ. നോക്കിക്കേ, ഈ ഒരു ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് അബ്രഹാമിനെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്ന കാര്യങ്ങളുണ്ട്. ആദ്യം ദൈവം പറയാണ്, നീ നോക്കുക. ലോത്ത് വിട്ടുപിരിഞ്ഞ ശേഷമാണ്. ഹല്ലേലൂയ. ഒരു അവകാശം തരാനായിട്ട് ദൈവം പറയാണ്, നീ നോക്കുക, നോക്കുക, വിശ്വാസത്താൽ നോക്കുക. അപ്പൊ ദൈവം പറയുമ്പോൾ അങ്ങ് നോക്കുക. ഞാൻ ഇതിനകത്തൊരു ദൂത് പറയാം. ചിലരൊക്കെ വിട്ടുപോകുന്നത് നല്ലതാ, ചിലതൊക്കെ മാറിപ്പോകുന്നു പറഞ്ഞാൽ നമ്മൾ ആരെയും മാറ്റി നിർത്തണ്ട. ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ഒഴിവായി പോവുകയാണെങ്കിൽ ദൈവം നമ്മളിൽ നിന്ന് പോയെന്ന് ചിന്തിക്കണ്ട, വാഗ്ദത്തം പോയെന്ന് ചിന്തിക്കണ്ട, വഴിയെല്ലാം അടഞ്ഞെന്ന് ചിന്തിക്കണ്ട, ഇനി ആരും കൂടെ ഇല്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. അത്തരത്തിൽ ആകുലപ്പെടുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധാത്മ പറയുകയാണ്, നീ ദൈവത്തിങ്കിലേക്ക് നോക്കുക. ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ ദൈവം പറയും, നീ എങ്ങോട്ടാ തിരിയേണ്ടത്, നീ ആരെയാ നോക്കേണ്ടത്, നീ ആരെയാ ശ്രദ്ധിക്കേണ്ടതെന്ന് ദൈവം പറയും. ഹല്ലേലൂയ. അടുത്ത കാര്യമാണ് 17-ാം വാക്യം. നീ പുറപ്പെട്ട്, ഇനി നീ നോക്കണം, നീ പുറപ്പെടണം, നെടുകയും കുറുകയും സഞ്ചരിക്കണം. ദൈവം പറയണം, അത് ഞാൻ നിനക്ക് തരും. വിശ്വസിച്ച് ഇത് ഏറ്റെടുത്തോ. വിശ്വാസത്താൽ ദൈവം പറഞ്ഞ വാക്കുകളെ കേട്ട് നോക്കുക. നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ തലമുറയുടെ ഭാവിയിലേക്ക് നിങ്ങൾ വിശ്വാസത്താൽ നോക്കണം. നിങ്ങൾ വിശ്വാസത്താൽ സഞ്ചരിക്കണം. ആത്മാവിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും. ഹല്ലേലൂയ. എസെക്കിയേലിന്റെ പ്രവചനം 37-ാമത്തെ അധ്യായത്തിൽ ദൈവത്തിന്റെ ആത്മാവ് യെഹെസ്കേൽ പ്രവാചകനെ അവനെ ആത്മാവിൽ എടുത്തുകൊണ്ട് പോയി ഒരു അസ്ഥി താഴ്വരയിൽ, അസ്ഥികൂടങ്ങൾ നിറഞ്ഞ താഴ്വരയെ കൊണ്ട് നിർത്തി. അപ്പൊ ആത്മാവിലാണ് അവൻ പോകുന്നത്. അസ്ഥികൂടങ്ങൾ നിറഞ്ഞ താഴ്വരയെ കൊണ്ട് നിർത്തിയിട്ട് അവനോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? കർത്താവേ, യഹോവയായ കർത്താവ്, നീ അറിയുന്നു. നീ എന്നാൽ പ്രവചിക്കാൻ പറയുക. അപ്പോൾ ആത്മാവിൽ ദൈവം കൊണ്ടുപോയി നിർത്തിയിട്ട് പ്രവചിപ്പിക്കുകയാണ്. ഈ അസ്ഥികൾ ജീവിപ്പിക്കും, ഇതൊരു സൈന്യമായി തീരും, ഉണങ്ങിയ അസ്ഥികളെ ജീവൻ പ്രാപിക്കാം. ഞാൻ ഈ ദൂത് പറയുമ്പോൾ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ എത്ര വിദൂരമാണെങ്കിലും നിങ്ങൾ ആത്മാവിൽ സഞ്ചരിച്ച് അവിടെ എത്തി നിങ്ങൾ കൽപ്പിക്കണം. ആത്മാവിൽ കൽപ്പിക്കണം. യേശുവിന്റെ നാമത്തിൽ ജീവൻ പ്രാപിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ വഴികൾ തുറക്കട്ടെ. അത് അവിടെ ചെന്ന് കാണുന്നത് പോലെ. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയമായിരിക്കാം, തലമുറയുടെ ജോലിയുടെ വിഷയമായിരിക്കാം, ഇനി കുഞ്ഞുങ്ങളില്ലാത്ത വിഷയങ്ങളായിരിക്കാം, ഭവനത്തിന്റെ പണിയുടെ കാര്യങ്ങളായിരിക്കാം, മറ്റ് കടബാധ്യതകൾ പരിഹരിക്കപ്പെടുന്ന വിഷയമായിരിക്കാം. വിശ്വാസത്താൽ ചെന്ന് പറയുവാൻ. ഹല്ലേലൂയ. കർത്താവ് പറയാ, ഞാൻ തരും, നീ വിശ്വാസത്താൽ കാൽ വെക്കേ, ഞാൻ ഈ ചവിട്ടുതളം തരും എന്ന് പറഞ്ഞാൽ വിശ്വാസത്താൽ സ്പർശിക്കുന്നതാ. നമ്മളിപ്പോ അവിടെ ചെല്ലുന്നില്ല, പക്ഷെ വിശ്വാസത്താൽ സ്പർശിക്കുക. യേശുവിന്റെ നാമത്തിൽ അത് വരട്ടെ. കർത്താവ് പറയണം, ഇനി അത് നമ്മൾ വരട്ടെ എന്ന് രണ്ടാമത് പറയേണ്ട കാര്യമാണ്. പക്ഷെ ആദ്യം നമ്മൾ കാൽ വെക്കുമ്പോ തന്നെ ആമേൻ, ഹല്ലേലൂയ, അത് അവിടെ സംഭവിക്കുമെന്നാ ദൈവം പറയുന്നത്. ഹല്ലേലൂയ. അതെന്താ സംഭവം എന്നറിയാമോ? നമ്മൾ വിശ്വാസത്താൽ ദൈവം പറഞ്ഞത് ഉൾക്കൊള്ളുമ്പോൾ, ദൈവം ഈ ദേശമൊക്കെ ഇസ്രായേൽ ജനത്തിന് അവകാശമായി തരുമെന്ന് പറയുമ്പോൾ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മോശയോട് അബ്രഹാമിനോട് ദൈവം പറഞ്ഞല്ലോ ആ ദേശം തരുമെന്ന് പറഞ്ഞില്ലേ? ദൈവം തരാനായിട്ട് പുറപ്പാട് പുസ്തകത്തിൽ ആ ജനം പുറപ്പെടുകയാണത് പ്രാപിക്കാനായിട്ട്. പുറപ്പാട് 32-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് പോകുവിൻ, ഞാൻ ഒരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കും, അവിടെയുള്ള ജാതികളെ ഞാൻ ഓടിച്ചു കളയും. ദൈവം പറയാണ്, ഇത്ര ജാതികളുടെ പേര് പറഞ്ഞിട്ട് പറയാം, ഞാൻ ഓടിച്ചു കളയും. അപ്പൊ വിശ്വാസത്താൽ അന്ന് പറയുമ്പോൾ അറിയുന്നില്ല കിട്ടുമെന്നുള്ള കാര്യം. അബ്രഹാം പരദേശിയായി പാർക്കുക. പക്ഷേ അന്ന് ദൈവം പറഞ്ഞതനുസരിച്ചപ്പോൾ തലമുറ അവിടേക്ക് എത്തി. അതിനുവേണ്ടി അത് ഫൈറ്റ് ചെയ്ത്, അത് അല്ലെങ്കിൽ അത് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുവാൻ ദൈവം ഒരു ദൂതനെ അയച്ചു, അല്ലെങ്കിൽ അനവധി ദൂതന്മാരെ അയച്ചു. ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ വിശ്വാസത്താൽ പ്രഖ്യാപിക്കുമ്പോൾ അത് നടക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ദൈവം ദൂതനെ അയക്കും. നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുവാൻ ദൂതനെ അയക്കും. ദൂതൻ നിങ്ങളുടെ കൈവശം പിടിച്ചു തരും. ഹല്ലേലൂയ. കരഗതമാക്കാൻ കഴിയാത്ത, ഇനി ഒരിക്കലും കയ്യിൽ കിട്ടാൻ പോകുന്നില്ലെന്ന് പറയുന്ന നന്മകളെ നിങ്ങൾക്ക് വേണ്ടി ദൂതൻ ഫൈറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരും. ദൈവം പറയുന്നത് കേൾക്കുവാൻ ദൈവസന്നിധി ഇരിക്കണം. ദൈവശബ്ദം കേട്ട് മൂവ് ചെയ്യണം. ഹല്ലേലൂയ. ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ വിശ്വാസത്താൽ നോക്കണം, വിശ്വാസത്താൽ നിങ്ങൾ നടക്കണം, സഞ്ചരിക്കണം, വിശ്വാസത്താൽ പ്രഖ്യാപിക്കണം. ഹല്ലേലൂയ. ഇതൊരു ആത്മമണ്ഡലത്തിൽ പ്രാർത്ഥിക്കുന്നവർക്കുള്ള ഒരു ദൂതാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ ഭൗമികമായ നിലയിൽ ഇതിനെ എടുക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. കാരണം വിടുതലെല്ലാം നടക്കുന്നത് ആത്മാവിൽ പ്രഖ്യാപിക്കുന്നതിലൂടെയാണ്. അവിടെയാണ് ഭൗതിക, എന്നാൽ വിടുതൽ വരുന്നതോ ആ ഭൗതിക മണ്ഡലത്തിലാണ്. ഹല്ലേലൂയ. 60-ാം സങ്കീർത്തനത്തിൽ നിങ്ങൾ നോക്കണം, ആറാം വാക്യം 8-ാം വാക്യം. ദൈവം വാഗ്ദത്തം കൊടുക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളിച്ചത് കൊണ്ട് ഞാൻ ആനന്ദിക്കും. ഞാൻ ശേഖേമിനെ വിഭാഗിച്ച് സൂക്കോത്ത് താഴ്വരെ അളക്കും. മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക, ഏദോമിന്മേൽ ഞാൻ എന്റെ ചെരുപ്പെറിയും. ഫെലിസ്ത്യ ദേശമേ, നീ എന്റെ നിമിത്തം ജയഘോഷം കൊള്ളുക. എന്റെ ചെരുപ്പ് ഞാൻ എറിയും, എന്റെ അവകാശത്തെ ഞാൻ ഏദോമിന് വേണ്ടി എറിയും. അത് കൈവശപ്പെടുത്താൻ വേണ്ടിയാ പറയുന്നു. യേശുവിന്റെ നാമത്തിൽ അത് വരട്ടെ, അത് വിടുതൽ പറ. അപ്പൊ ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ല, ദൈവം എനിക്ക് തരാമെന്ന് പറഞ്ഞതാ. ദൈവം എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് വേണം ചെയ്യുവാനായി. ഹല്ലേലൂയ. നിങ്ങൾ നോക്കിയോ, രൂത്തിന്റെ പുസ്തകത്തില് നവോമിയും രൂത്തും ബേത്ലഹേമിൽ വരുന്ന സംഭവമുണ്ട് രണ്ടാം അധ്യായത്തിൽ. അവർ രണ്ടുപേരും വളരെ കയ്പുള്ളവരായി കയ്പേറിയ വേദനയുള്ള അനുഭവത്തോടു കൂടി മോവാബിൽ നിന്ന് ബേത്ലഹേമിൽ തിരിച്ചു വരികയാണ്. ബേത്ലഹേമിൽ തിരിച്ചു വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? രൂത്ത് അമ്മായിമ്മയോട് പറയാം, ഞാനൊന്ന് സഞ്ചരിച്ചിട്ട് വരട്ടെ, വെറുതെ ഇരിക്കുകയല്ല, എന്നോട് കരുണ തോന്നുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ കാണാനായിട്ട് ഈ വയലുകളിലൂടെ സഞ്ചരിക്കാൻ പോകുകയാണ്. രണ്ടാം അധ്യായം രണ്ടാം വാക്യം. പിന്നെ നമ്മൾ കാണുന്നത് അവൾ കരുണ തോന്നുന്ന ആളെ കാണും, അല്ലെങ്കിൽ ആളുകൾ കാണും, കതിര് തരും എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചരിച്ച് കാൽ ചവിട്ടിയ ദേശം ദൈവം അവൾക്ക് കൊടുത്തു. ആ ദേശത്തിന്റെ അവകാശിയായി അവൾ മാറി. ഞാൻ പറയാം, വിശ്വാസത്താൽ നിങ്ങൾ മൂവ് ചെയ്യും. ദൈവത്തിന്റെ ദാസന്മാർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഞാൻ പറയാം, നിങ്ങൾ വേറെ ആരോടും പറയണ്ട, ആരോടും ചോദിക്കണ്ട. നിങ്ങൾ കാൽ ചവിട്ടുക, നിങ്ങൾ വിശ്വാസത്താൽ സഞ്ചരിക്കുക, ദൈവം നിങ്ങൾക്കത് അവകാശമായി തരും. ആമേൻ പറഞ്ഞേ, ആമേൻ. ചിലപ്പോൾ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ദൈവം നിയോഗം തരും. ഇനി ഉറപ്പായി പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ദൈവം ആദ്യം എല്ലാം പറഞ്ഞു തരത്തില്ല. നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോൾ അടുത്ത കാര്യം ദൈവം പറഞ്ഞു തരും. ഒരു പട്ടണത്തിൽ ചെല്ലുമ്പോൾ, ഒരു ദേശത്ത് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലം ഒരു വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ, അവിടെ ചെല്ലുമ്പോഴായിരിക്കും നീ ഇന്നത് ചെയ്യുന്ന ദൈവം പറയുന്നത്. അത് നിങ്ങളോട് സ്പെഷ്യലായിട്ടുള്ള ദൂതായിരിക്കും. ഹല്ലേലൂയ. അത് അവിടെ വെച്ച് നാം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. യൂത്ത് അത് പ്രാപിച്ചു കേട്ടോ. വിശ്വാസത്താൽ ആ ദേശം അവകാശമാക്കിയെടുത്തു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 14-ാം വാക്യം വായിക്കുന്നു, ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിന്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. ദൈവം പറയുക, ഞാൻ നിന്നെ ദേശത്തിന്റെ ഉന്നതികളിന്മേൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കും. ഹല്ലേലൂയ. അത് വാഗ്ദത്തമാണ്, അത് സംഭവിക്കട്ടെ എന്ന് പറയണം. യാക്കോബിന്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കും, യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. വിശ്വാസത്താൽ പ്രഖ്യാപിക്കുക, വിശ്വാസത്താൽ സഞ്ചരിക്കുക, വിശ്വാസത്താൽ നോക്കുക. ദൈവം അത് കൈവശമാക്കി തരട്ടെ. നിങ്ങളുടെ എത്ര എന്താ പറയുക നടക്കാത്ത വിഷയമാണെന്ന് പറയുന്നതിനകത്തും ദൈവം ഇടപെടും. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെന്ന് വിശ്വസിക്കുക. ഈ സന്ദേശം ആമേൻ നിങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുന്ന് പറഞ്ഞ വാക്കുകൾ വിശ്വാസത്താൽ നീ നോക്കുക. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക. ഞങ്ങൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കുവാൻ ആരുമില്ല. പക്ഷെ ഞങ്ങൾ ദൈവം പറയുന്നത് കേട്ട് നോക്കൂ, വിശ്വാസത്താൽ നോക്കുകയാണ്. നിന്റെ മക്കൾക്കത് കരഗതമാക്കി കൊടുക്കണമേ, കൈവശമാക്കി കൊടുക്കണമേ. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഏതൊക്കെ വിഷയങ്ങളിലാണ് ഈ മക്കൾ ഭാരപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്നത്, ആ വിഷയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് അവരുടെ കരങ്ങളിൽ ആ നന്മ കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു, വിടുതൽ കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആ തലമുറയുടെ വിഷയത്തിനോട് ഭാരപ്പെടുന്ന, വേദനപ്പെടുന്ന, നുറുങ്ങുന്ന ആ മാതാവിന്റെ വിഷയത്തിൽ ദൈവം ഇടപെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ഏതൊക്കെ ഭൗതിക വിഷയത്തിലപ്പാ ഈ ജനം കരയുന്നത്, നിലവിളിക്കുന്നത്? കർത്താവ് വിശ്വാസത്താൽ സ്റ്റെപ്പ് വെച്ച് കാൽ ചവിട്ടി പ്രാർത്ഥിച്ചത് പ്രാപിക്കുവാനിടയാക്കി. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളെ കുറച്ചു പേർക്ക് കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a prosperous day.